ഇതിൽ പരം എന്ത് സന്തോഷമാണ് ഈ ടീച്ചറമ്മയ്ക്ക് ഇനി ജീവിതത്തിൽ കിട്ടാനുള്ളത്. കുട്ടികളുടെ അഭിനയം കലക്കിയിട്ടുണ്ട്. ഓസ്കാറിന് വരെ നോമിനേറ്റ് ചെയ്യാം. ഇതുപോലത്തെ മക്കളാണ് ഈ നാടിനാവശ്യം. അല്ലാതെ കള്ളും കഞ്ചാവും ഒന്നും അടിക്കുന്ന കുട്ടികളെ അല്ലാതെ ഇതുപോലെ വരുന്ന യുവതലമുറയാണ് ആവശ്യം. വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ടീച്ചർ എന്നും പതിവ് പോലെ തന്നെ ക്ലാസ്സിലേക്ക് വരികയാണ്. അപ്പോൾ ക്ലാസ്സിൽ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടീച്ചർ കാണണം. അവിടെ ഇങ്ങനെ തല താത്തി കിടക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ, അവനാണ് ഇതിലെ മെയിൻ കഥാപാത്രം കേട്ടോ, മെയിൻ അഭിനേതാവ് അവനാണ്. അപ്പോൾ ടീച്ചർ എന്താ അസുഖമാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ട. പക്ഷെ ടീച്ചർക്ക് എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട്. ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ട് എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ കിടന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ മാത്രം എത്ര ആയിട്ടും പൊന്തണില്ല. അപ്പോൾ അവിടുത്തെ ഗേൾസും ഇതൊക്കെ ഇങ്ങനെ ടീച്ചറോട് എന്തൊക്കെയോ പറയാണ്. ഇനി അവൻ്റെ ഒരു റിയാക്ഷൻ ഒന്ന് കാണണം കേട്ടോ. അവന് പെട്ടെന്ന് ടീച്ചറെ അങ്ങോട്ട് ഞെട്ടിക്കും. ടീച്ചർക്ക് ഒരു സർപ്രൈസ് കൊടുക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ ടീച്ചറെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ആ ഒരു കുട്ടികൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി ടീച്ചറെ ഒന്ന് എന്താ പറയുക, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഒന്ന് അത്ഭുതപ്പെടുത്തിയതാണ്. അത് കണ്ടപ്പോൾ ആ ഒരു ടീച്ചറുടെ മുഖത്തുള്ളൊരു സന്തോഷങ്ങളൊന്ന് ഒന്ന് നോക്കുകയാണ്. ആ ടീച്ചറെ ഹാപ്പിയാണ് കേട്ടോ. ഇതുപോലത്തെ മക്കളാണ് ഇനി വളർന്നു വരേണ്ടത്. നാളത്തെ ഭാവി പ്രതീക്ഷകളാണ് ഇവർ. ഇവര് ഇവരുടെയൊക്കെ മാതാപിതാക്കളുണ്ടല്ലോ, അവരൊക്കെ പുണ്യം ചെയ്തവരാണ് കേട്ടോ. ഈ ഒരു ടീച്ചറും ഇവരെ പഠിപ്പിച്ച അധ്യാപകരും. എന്തായാലും ഈ ഒരു ടീച്ചർക്കും മക്കൾക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.